എന്തിനാ വരുന്നേ? എന്ത് സാധനം? എന്താണ്
ഇതാണ് കപ്പല് പോകുമ്പോ പൊന്തി ഓർക്കുന്നത്.
പൊന്തുവോ?
ആ ഈ സാധനം പൊന്തി കൊടുക്കും. ഇവിടെ അല്ല, അവിടെ ഒരു സെന്റർ വേറെ കണ്ടില്ലേ? തോന്നുന്നില്ല. ഇവിടെ വരെ സാധനം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കുട്ടി ഫാമിലി ട്രിപ്പ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു നാല് ഫാമിലി കൂടി എല്ലാവരും കൂടിയിട്ട് രാമേശ്വരം, മധുരൈ, ധനുഷ്കോടി പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങുന്ന നേരത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയും ഇടിവെട്ടും കറണ്ട് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്തൊന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഒരു വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ട്രെയിൻ വെച്ചാൽ അല്പം ലേറ്റായി. കാരണം ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് കുറച്ച് പലർക്കും പല സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വെളുക്കുന്നതോട് കൂടിയിട്ടാണ് ടി ടി ആർ നമുക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കോച്ചിൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഞങ്ങൾ ഏതൊരു സ്റ്റോപ്പിലെത്തി ചായ കുടിക്കാൻ നിൽക്കുമ്പോഴാണ് മാമനും പിള്ളേരും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ആ ഒരു ഉറക്കക്ഷീണം കാര്യങ്ങളും മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ദേ നമ്മുടെ മാമനും പിള്ളേരും വരുന്നുണ്ട് കേട്ടോ. ഇവർ മുന്നിലായിരുന്നു, മുന്നിലത്തെ ഒരു കോച്ചിലായിരുന്നു. ഈ കോച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് നമ്മുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്ന കോച്ച് പോലെയായിരുന്നു. കാരണം ഈ വേറെ ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ നല്ലൊരു ക്ഷീണം എല്ലാവരുടെ മുഖത്തുണ്ടാവും. കാരണം ആ മഴയായിരുന്നല്ലോ, പിന്നെ ഈ പുലർച്ചെ നേരത്തായ കാരണം കൊണ്ട് മൊത്തം ഇരുട്ടായിരുന്നു ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇത്രയും ലോങ് ആ ട്രെയിനിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ആ നമ്മുടെ ഈ ട്രിപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞാവുണ്ട്, ഒന്ന് മിതാട്ടൻ്റെയും ഒന്ന് എൻ്റെ മോനാണ്. മിതാട്ടൻ്റെ മോനാന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയപ്പോൾ തൊട്ട് തന്നെ ചെറിയ വാശിയും കാര്യങ്ങളായിരുന്നു. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇത്രയും ലോങ് ട്രെയിൻ യാത്ര ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ അച്ചു ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവൻ വലിയ അലമ്പുണ്ടായിരുന്നില്ല. എല്ലാവർക്കും വിശപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയത് വാരി വലിച്ച് തിന്നിരിക്കുകയായിരുന്നു എല്ലാവരും. ആ അച്ചു ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മടിയിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവനെ കൊണ്ട് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇറങ്ങാൻ പോകുന്നത് മധുരയിലാണ്. മധുരയിൽ നിന്ന് നമ്മൾ ഒരു ബസ് എടുത്തിട്ട് നേരെ രാമേശ്വരത്താണ് ആദ്യം നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഡിണ്ടിഗലിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം വൈകാണ്ട് തന്നെ നമ്മൾ മധുരയിലെത്തും. മധുരയിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ട് അവർ തന്നെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
തലേദിവസം മഴ പെയ്ത കാരണം കൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചൂട് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിരിക്കുമ്പോഴേക്കും നമ്മുടെ മിതാണ്ട് ഉണ്ണി എണീറ്റിട്ടുണ്ട് കേട്ടോ. അവൻ ഇപ്പോൾ ആ വാശിയൊക്കെ മാറി ഇപ്പോൾ ദേ നല്ലപോലെ ഉഷാറായിട്ട് ചെക്കൻ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. അവൻ്റെ പേര് ദേവദത്ത് എന്നാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമ്മൾ മധുര സ്റ്റേഷനിലെത്തും. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ആൾക്കാരെ വിളിക്കലും ആ ട്രാവലറിൻ്റെ ആളെ വിളിക്കലും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രാവലർ വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു നല്ലൊരു ചെറിയൊരു മിനി ബസ്സാണ് ആളയച്ചത്. അത്യാവശ്യം നല്ലൊരു എ സി ബസ്സായിരുന്നു. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ടില്ല, എല്ലാവരും നല്ല ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ധനുഷ്കോടി കണ്ട് വരുന്ന വഴിക്ക് നമ്മൾ രാമേശ്വരത്ത് സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അണ്ണൻ ഒരു രക്ഷയില്ലാത്ത നമുക്ക് നല്ല പൊള്ളി വൈബുള്ള അണ്ണനായിരുന്നു. ആൾ അധികം പ്രായമൊന്നുമില്ല, എന്നാലും നമുക്കായിട്ട് ചില്ല് ചെയ്ത് പോകാനായിട്ടും, കാരണം ഞങ്ങൾ ഞാനും വിഷ്ണുവും മുമ്പിലാണ് ആളുടെ കൂടെ വർത്തമാനം പറഞ്ഞ ആളുടെ കാര്യങ്ങളും ആളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. റോഡെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത റോഡാണ്, വ്യൂവും ഒരു രക്ഷയില്ല ധനുഷ്കോടി പോകുന്നത്.
You don't want my love. You just want me crying over you. And I'm thinking about you. Thinking about And I'm thinking about you. Thinking about.
Dhanushkodi പോവാന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എല്ലാവരും അങ്ങോട്ട് പോണത്. അത്രയ്ക്കധികം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടിട്ടുള്ളൊരു വ്യൂവിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും കടൽ, അതിന് നടുക്കൊരു അടിപൊളി റോഡ്. ഓ ഒരു ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കാറ്റ് മിന്നിച്ച് പോവാ, അമ്മാതിരി ഫീൽ. കാരണം ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കണ്ട എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് അടിപൊളി എന്ന് തന്നെ പറയാം. അവസാനം ഇന്ത്യയുടെ അവസാനത്തെ എൻഡിൽ നമ്മൾ എത്തിയേക്കാണ്. കാരണം ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ശരിക്കും ശ്രീലങ്ക കാണാം. ഞങ്ങൾ കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു മിന്നായം പോലെ കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഒരു രക്ഷയില്ലാത്തൊരു എന്താ പറയുക, ഒരിക്കലെങ്കിലും എല്ലാവരും പോകേണ്ട ഒരു പ്ലേസിലേക്കാണ് നമ്മളെത്തിയിട്ടുള്ളത്.
അമ്മാതിരി ഫീലാണ് ഇവിടെ. കാരണം ഇവിടെ അറിയാലോ, ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ, എന്താ ഗോസ്റ്റ് ടൗൺ എന്നാണ് ഇവിടെ പറയുക അറിയപ്പെടുന്നത്. കാരണം ഒറ്റ രാത്രി കൊണ്ട് ഒരു ടൗൺ മൊത്തം ഇല്ലാണ്ടായിട്ടുള്ള ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഇപ്പോഴും ഇപ്പോഴും അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു church, post office, school, railway station. ശരിക്കും നമുക്ക് ഇവിടേക്ക് ഇവിടം വരെ ട്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ട്രെയിൻ അവൈലബിൾ ആയില്ല. കാരണം നമ്മുടെ ഡേറ്റിലേക്ക് ഈ രാമേശ്വരത്തേക്കും ട്രെയിൻ ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ മധുരയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ബസ് വിളിച്ച് വരുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ ഒരു എൻഡിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീച്ചിൽ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ബീച്ച് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ബീച്ചിൽ ആരും ഇറക്കുന്നൊന്നുമില്ല കേട്ടോ. അതിന് അതിൻ്റേതായ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള പ്ലേസാണ്. ഇത് കാരണം കൊണ്ട് ബീച്ചിൽ ആരെയും ഇറങ്ങാനൊന്നും അനുവദിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചെടുത്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ജസ്റ്റ് ഇവിടെ നിന്ന് കാണാം. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ഒരു കര പോലെ ഗൈഡ് എല്ലാവരും ജസ്റ്റ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഗൈഡ് വന്നിട്ട് കയറുമെന്ന് പറഞ്ഞിട്ടുള്ള ഓടിപ്പിക്കലായിരുന്നു എല്ലാവരും. അപ്പോൾ പിന്നെ അപ്പുറത്തെ സൈഡ് തിരമാല ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. ഈ ഒരു സൈഡിൽ മാത്രമേ തിരമാലയുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത. കാരണം ഒരു സൈഡ് മൊത്തം ശാന്തമായ കടലും ഇപ്പുറത്ത് ഇത്തിരി ഇത്തിരി പ്രശ്നക്കാരനായ കടലാണ് കേട്ടോ. അങ്ങനെ കാണാൻ കൊതിച്ച ആ ബീച്ചിൽ കുറേ കുറച്ചധികം ഫോട്ടോസും കുറച്ച് ടൈമും സ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് ഞങ്ങളുടെ രാമേശ്വരത്തെ റൂമിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ചർച്ചിൻ്റെ അവശിഷ്ടങ്ങളിലെ ഒരു ഭാഗം. ഇപ്പോൾ അവസാനം ഇത്രയേ ഉള്ളൂ ഒരു ചർച്ച്. ഇത് പലതരം എന്തുകൊണ്ടൊക്കെയോ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കണ്ട വ്യത്യസ്തമായിട്ടുള്ള സിമൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, വേറെ എന്തൊരു മിശ്രിതം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ നിന്നും അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്ത് കണ്ട ചർച്ചിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
കുറച്ച് നേരം അവിടെ ചിലവഴിക്കുമ്പോഴേക്കും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ വേഗം വണ്ടിയിലേക്ക് ഓടിക്കയറി. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുന്ന വഴിക്കൊരു അമ്പലം കൂടി വിസിറ്റ് ചെയ്യാനുണ്ട്. അത് പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഇതാണ് ആ അമ്പലം. ഇവിടെ മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടാണ് അവിടെ ഈ ലങ്കയിലേക്ക് പോകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു തരം കല്ലുണ്ടായിരുന്നു. വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന കല്ലാണ്. അപ്പോൾ ആ കല്ലിൻ്റെ ഒരു പൂജയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൂജയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയിട്ടാ. റൂം എത്തിയതും ഫ്രഷായ സമയത്തൊന്നും റൂം കാണിക്കാനൊന്നുള്ള വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. ചെന്നോണം ചെന്ന് വേഗം കുളിച്ച് ഇവിടെ എത്ര മണിയാ, എട്ട് മണി എട്ടര വരെ അങ്ങോട്ട് നട തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ തൊഴാനായിട്ട് എല്ലാവരും കുളിച്ച് ഇറങ്ങി അമ്പലത്തിൻ്റെ സൈഡിലോട്ട് നടക്കുക. കാരണം അമ്പലത്തിൽ നിന്ന് അധികം ഉണ്ടായിരുന്നില്ല, തൊട്ടടുത്ത് തന്നെ. അതിനാണ് അഞ്ഞൂറ് മീറ്റർ അങ്ങോട്ട് നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ റൂമിൽ നിന്ന് അമ്പലത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ എൻട്രി എവിടെയാണെന്ന് അറിയാൻ വേണ്ടി കറക്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും നാളെ കാലത്താണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് കിണറുകളിൽ നിന്നുള്ള പുണ്യജലം, ഒരു ഒരു പ്രത്യേക തരം ഒരു കുളിയുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ഇനി നാളെ കാലത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊഴാനായിട്ട് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രിയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഡൗട്ടായിരിക്കും മൊബൈൽ കടത്തോ കടത്തില്ല എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഇങ്ങനെ പിടിച്ചു വയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ കയ്യിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് തൊഴുന്ന സമയത്ത് നടയിലേക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ യൂസ് ചെയ്തില്ല. ഇവിടെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം എന്ത് രസമാണെന്നറിയോ, ഓരോ തൂണുകളും പ്രത്യേക ടൈപ്പിലും നല്ല ഡിസൈനിലും എന്താ പറയുക, നല്ലൊരു പെയിൻറ്റ് വർക്കോട് കൂടിയിട്ട് അത്യാവശ്യം എത്രയും അങ്ങോട്ട് ഒരു കണക്കൊക്കെ ഉണ്ട് തൂണുകളുടെ. എനിക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയുന്നില്ല. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ഞാൻ ക്യാപ്ചർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് നല്ലൊരു ഹോട്ടൽ തപ്പിയുള്ള നടത്തത്തിലാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ വന്ന് കുളിച്ച് ഫ്രഷ് അങ്ങോട്ട് വന്നതാണ്. അവിടെ കണ്ടത് വെച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ കിട്ടാനായിട്ട് ചിലപ്പോൾ ലേറ്റായി. മാമനൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എല്ലാവരും റെസ്റ്റ് എടുത്ത് നാളെ കാലത്താണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ കേട്ടോ.
അങ്ങനെ അവിടെ രാമേശ്വരത്തെ പിറ്റേ ദിവസമാണ്. അതിരാവിലെ തന്നെ ഞങ്ങൾ ചടങ്ങുകളും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളിവിടെ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട്, കാരണം ഇന്നലെ രാത്രി കണ്ട സ്ഥലമേ അല്ല. കാരണം ഇവിടെ ഉച്ച വരെയാണ് മെയിനായിട്ട് ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടാവുക, ഈ ഒരു തിരക്കും കാര്യങ്ങളും ഉണ്ടാവുക. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വരുമ്പോൾ പൂജയും കാര്യങ്ങളും ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒരാളെ ഇത്തിരി പൈസ കൊടുത്തിട്ടായാലും നമ്മുടെ കൂടെ നിർത്താണ്. കാരണം ആളാകുമ്പോൾ നമ്മുടെ അവർക്ക് പരിചയക്കാരുണ്ടാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാനും നമുക്കധികം സമയം വേസ്റ്റാക്കാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനായിട്ട് അവർ മുഖേന നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ പൂജയും കാര്യങ്ങളായിട്ട് വരുന്നവർ മസ്റ്റായിട്ട് ഇതേപോലത്തെ ഒരാളെ ചൂസ് ചെയ്യായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് ചുറ്റിത്തിരിഞ്ഞ് നമ്മുടെ സമയങ്ങൾ മൊത്തം വേസ്റ്റായി പോവുകയുള്ളൂ. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയാണ്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരാളുണ്ടായ കാരണം കൊണ്ട് നമുക്ക് വളരെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിച്ചു. ഇവിടുന്ന് നേരെ ഞങ്ങൾ അമ്പലത്തേക്കാണ് പോയത്. ആ ഇരുപത്തിരണ്ട് കിണറ്റിലെ ജലം നമ്മുടെ മേത്ത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പോയി. കാരണം അവിടെ വെച്ച് നമ്മൾ ഫോണൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് നേരെ റൂമിൽ പോയി എല്ലാവരും ഫ്രഷായിട്ടാണ്. നമ്മൾ രണ്ട് ചെക്കന്മാർ നല്ല ഉഷാറായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നേരെ കുളി കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ചായിട്ട് വീണ്ടും അമ്പലത്തേക്ക് തന്നെയാണ് പോയത്, അവിടെ തൊഴാനായിട്ട്. ഇന്നലെ രാത്രി തൊഴുതാണ്, എന്നാലും നമുക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവിടെ തൊഴണം. തൊഴുത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് നേരെ മധുരയിലേക്കാണ് പോണത്. മധുരയിൽ മീനാക്ഷി ക്ഷേത്രം കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീട്ടിൽ പോകാനാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുത് ഞങ്ങൾ വീണ്ടും കല്യാണം കഴിച്ചു ഗൈസ്. ഞങ്ങൾ കല്യാണം കഴിച്ച് ഞങ്ങൾ മാലയിട്ട് ഇറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു വിട്ടാൽ മധുരയിലേക്ക്. ഈവനിങ്ങോട് കൂടിയിട്ട് ഞങ്ങൾ മധുര റൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസത്തെ വ്രതമെല്ലാം ഞങ്ങളിങ്ങനെ എങ്ങനെ തീർക്കുമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടത്. അവിടെ പോയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വ്രതം അങ്ങനെ അവസാനിപ്പിച്ചു ഗൈസ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഫുഡായിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് ആണ് നമ്മൾ മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. സമയമായി മധുരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രം. ഇവിടേക്ക് പോകാനായിട്ട് അത്യാവശ്യം നല്ല ചുറ്റലായിരുന്നു ഗൈസ്. കാരണം നമ്മുടെ ഫോണെല്ലാം പുറത്ത് വെച്ച കാരണം കൊണ്ട് ഒരു ഫോട്ടോസ് ഒന്നും തന്നെ ഉള്ളിലുള്ളത് എടുക്കാനും പറ്റില്ല. അടിപൊളി അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി അമ്പലമായിരുന്നു, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. കാരണം അതൊന്നും പകർത്താനുള്ളത് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫോണെല്ലാം വെച്ചിട്ട് നമ്മുടെ ഒരു ദിവസം ശരിക്കും അതിനുള്ളിൽ തന്നെ പോയി. കാരണം കാലത്ത് കയറിയിട്ട് ഏകദേശം ഒരു മൂന്ന് മണി വരെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ദേവദത്തിന് മൊട്ടടിച്ചു കേട്ടോ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പായിട്ട്. ദേവദത്തിൻ്റെ അങ്ങനെ മൊട്ടടിയുടെ വഴിപാട് നമ്മളിങ്ങനെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ അങ്ങോട്ട് നിറവേറ്റി. അങ്ങനെ അമ്പലത്തിനുള്ളിൽ വെച്ചിട്ടൊന്നും എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് പുറത്ത് അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളും എടുത്ത് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് ഗൈസ്. പോകുന്ന വഴിക്ക് എല്ലാവരും അന്താക്ഷരിയൊക്കെ കളിച്ച് പാട്ടും പാടി ഉല്ലസിച്ച് ഞങ്ങളുടെ ഇങ്ങനെ മൂന്ന് ദിവസത്തെ യാത്ര ഞങ്ങൾ അടിപൊളിയാക്കി. എല്ലാവരും നല്ല ഹാപ്പിയായി, ആർക്കും വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും പാട്ട് പാടി ട്രെയിനിലാകെ ആഘോഷമാക്കി ഞങ്ങളുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു യാത്ര ഞങ്ങൾ ഇനിയും അടുത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും എല്ലാവരും ഇതേപോലെ ലൈഫ് എൻജോയ് ചെയ്ത് പറ്റുന്ന രീതിയിലൊക്കെ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മുടെ യാത്ര അടിപൊളിയാക്കുക. അപ്പോൾ ഇതോടെ നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നമ്മുടെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നതായിരിക്കും. ബൈ.